ഇന്നലെ അടിമാലിയിൽ അപകടമുണ്ടായ സ്ഥലത്ത് ആദ്യം ഓടിയെത്തിയ പ്രദേശവാസി, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയത്. ആ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഏത് രീതിയിലായിരുന്നു രക്ഷാപ്രവർത്തനം, രക്ഷാപ്രവർത്തനത്തിൽ നേരിട്ട ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്ന്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതികരണം കൂടെ കേട്ടുവരാം.
നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി അശാസ്ത്രീയമായ നിർമ്മാണം കൊണ്ട് രൂപപ്പെട്ടതാണ്. 6 വീടുകളാണ് ഈ പ്രദേശത്തുണ്ടായിരുന്നത്. 56 വീടുകളാണ് ലക്ഷം വീട് കോളനിയിലുണ്ടായിരുന്നത്. മാതൃകാ ലക്ഷം വീടായിട്ട് VS government പണിതു കൊടുത്ത ഇടുക്കി ജില്ലയിലെ കേരളത്തിലെ ആദ്യത്തെ ലക്ഷം വീട് പദ്ധതി ഒറ്റ വീടാക്കി കൊണ്ടുവന്നതാണ്. അതിന് ചേർന്ന് കിടക്കുന്നതാണ് ബിജുവിൻ്റെ വീട്. ബിജു എൻ്റെ സഹപാഠിയായിരുന്നു. അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിൽ വലിയ ആത്മബന്ധമുള്ള സഹപാഠിയായിരുന്നു. പക്ഷേ ബിജുവിൻ്റെ മകൻ കഴിഞ്ഞ ഒരു വർഷമായില്ല മരണപ്പെട്ട്, ക്യാൻസർ രോഗം മൂലമാണ് മരിച്ചത്. ഇത് അശാസ്ത്രീയമായ പണിയുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പോകാൻ കഴിഞ്ഞത്. ഇതിൻ്റെ തൊട്ട് മുകളിൽ ബിജു എന്ന് പറഞ്ഞ ഒരു കൃഷിക്കാരനുണ്ട്. 1.5 ഏക്കർ സ്ഥലമുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അവിടെ വിണ്ട് കീറി, കൃഷിത്തോട്ടം മുഴുവനും വിണ്ട് കീറി ഇരിക്കുന്ന സ്ഥിതിയുണ്ടായി. ദേവികുളം MLA സഖാവ് രാജ അടക്കമുള്ളവർ അവിടെ വന്ന് കണ്ടു. കർഷക സംഘം നേതാക്കൾ കണ്ടു. ബന്ധപ്പെട്ട് പരാതിയെല്ലാം കൊടുത്തിരുന്നു. അപ്പോൾ തന്നെ കളക്ടർ എല്ലാം ഇടപെട്ടുകൊണ്ട് ഇവിടുന്ന് മാറി താമസിക്കാൻ പറഞ്ഞു. ഇന്ന് MLAയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് മെമ്പർമാരടക്കം വന്ന് 4 മണിയോടുകൂടി ഇവിടുന്ന് മുഴുവൻ ആളുകളെയും മാറ്റി 42 പേരെ അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിൽ ക്യാമ്പ് ആരംഭിച്ചു. ആ ക്യാമ്പിൽ നിന്ന് വന്ന് തറവാട്ടിൽ വന്നതിന് ശേഷം വീട്ടിൽ ഭക്ഷണം കഴിക്കാനോ എന്തോ ആവശ്യത്തിനാണ് ബിജുവും ഭാര്യയും സന്ധ്യയും വന്നത്. 10:20 കൂടിയാണ് അപകടമുണ്ടായത്. അപ്പോൾ തന്നെ ക്യാമ്പിൽ വിളിച്ചു പറയുകയും അവിടെ ഉണ്ടായിരുന്ന പഞ്ചായത്ത് മെമ്പർമാരടക്കം പൊതുപ്രവർത്തകരെല്ലാവരും ഓടിയെത്തി. നാട്ടിലെ ജനങ്ങളാകെ ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്താൻ പരിശ്രമിച്ചെങ്കിലും അവർക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ പരിമിതി ഉണ്ടായിരുന്നു. JCB എല്ലാം കൊണ്ടുവന്ന് വഴി വെട്ടി, കൃഷിയെല്ലാം നശിപ്പിച്ച് വഴി വെട്ടിയാണ് ഇങ്ങോട്ട് ആളുകൾക്ക് വരാൻ കഴിഞ്ഞത്. എന്നിരുന്നാലും ഇതിൻ്റെ അടിയിൽ കുടുങ്ങിക്കിടന്ന ബിജുവിൻ്റെയും സന്ധ്യേനെയും എടുക്കാൻ ഫയർഫോഴ്സ് അടക്കം പോലീസ്, നാട്ടുകാരെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം കൊണ്ടാണ് ഒരു ജീവനെങ്കിലും നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞത്. ഓരോ പീസ് പീസായിട്ടാണ് കോൺക്രീറ്റിൻ്റെ പീസുകൾ അറുത്തു മാറ്റിയാണ് ഇവിടെ കൊണ്ടുവന്നത്. തീർച്ചയായിട്ടും നാട്ടിലെ ജനങ്ങൾ നല്ല നിലയിൽ ബഹുമാന്യ MLA, MP, Roshy minister അടക്കം കളക്ടർ അവരെല്ലാം നേതൃത്വത്തിൽ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനമായിരുന്നു. ഗവൺമെൻറ് ഫലപ്രദമായി കാര്യത്തിൽ ഇടപെട്ടു. അല്ലെങ്കിൽ ഇത്ര സമയം കൊണ്ട് ഇതെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഗവൺമെൻറ് എല്ലാ സോഴ്സും ഉപയോഗപ്പെടുത്തി. പോലീസൊക്കെ നന്നായി, മുമ്പൊന്നുമില്ലാത്ത പോലെ പോലീസ് എല്ലാവരും സഹകരിച്ചു. അടുത്ത് വെള്ളത്തൂവൽ അടക്കമുള്ള കഞ്ഞിക്കുഴി, വെള്ളത്തൂവൽ, മൂന്നാർ അടക്കമുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തി അവരെല്ലാം നേതൃത്വത്തിൽ ജനങ്ങളോട് ഒത്തുചേർന്ന് നിന്നാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തിയത്. നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയും, ഒരു ജീവനെങ്കിലും ഈ അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞാൻ ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളെല്ലാം സംബന്ധിച്ച് വലിയൊരു ആശ്വാസമാണ്.